ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കുന്നതിൽ വി വി പ്രകാശിന്റെ കുടുംബത്തിന് അതൃപ്തി. പ്രതികരണവുമായി അന്തരിച്ച മുൻ D C C president V V പ്രകാശിന്റെ മകൾ നന്ദന പ്രകാശ് രംഗത്തെത്തി. ജീവിച്ചു മരിച്ച അച്ഛനേക്കാൾ ശക്തിയുണ്ട്, മരിച്ചിട്ടും മനസ്സിൽ ജീവിക്കുന്ന അച്ഛനെന്നാണ് മകളുടെ പോസ്റ്റ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപന ചർച്ചകൾക്കിടെയാണ് പ്രതികരണം വന്നിരിക്കുന്നത്. അഷ്കർ അലി കരിമ വിവരങ്ങളുമായി. അഷ്കർ, ഇപ്പോൾ എന്താണ് വി വി പ്രകാശിന്റെ മകളുടെ Facebook പോസ്റ്റിൽ പറയുന്നത്?
ആ സ്മൃതി, നേരത്തെ തന്നെ സ്ഥാനാർത്ഥി ചർച്ചകൾ നടക്കുമ്പോൾ തന്നെ അത്തരത്തിൽ ആ വി വി പ്രകാശിന്റെ കുടുംബത്തിനെ ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കുന്നതിൽ അതൃപ്തിയുണ്ട് എന്നുള്ള സൂചനകൾ ഉണ്ടായിരുന്നു. പക്ഷേ പരസ്യ പ്രതികരണത്തിനോ മാധ്യമങ്ങൾക്ക് മുമ്പിൽ പ്രതികരിക്കാനോ ഒന്നും തന്നെ ആ വി വി പ്രകാശിന്റെ കുടുംബം ഒന്നും തന്നെ തയ്യാറായിരുന്നില്ല. മാത്രമല്ല, അത്തരത്തിൽ ഈ വിഷയത്തിൽ ഇടപെടുന്നില്ല, സ്ഥാനാർത്ഥി നിർണയത്തിലോ വിഷയങ്ങളിലോ ഇടപെടുന്നില്ല എന്നുള്ളൊരു നിലപാടായിരുന്നു കുടുംബം സ്വീകരിച്ചിരുന്നത്. പിന്നീട് ഒരു ഘട്ടത്തിൽ യു ഡി എഫ് നേതൃത്വം അല്ലെങ്കിൽ കോൺഗ്രസ് നേതൃത്വം തന്നെ തങ്ങളുടെ എന്താ ആവശ്യം എന്താണ് എന്നുള്ളത് അറിയിച്ചു എന്നുള്ള വിവരങ്ങളും പുറത്തു വന്നിരുന്നു. എന്നാൽ ഏറ്റവും അവസാന ഘട്ടത്തിൽ നിലമ്പൂർ സ്ഥാനാർത്ഥി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലേക്ക് കാര്യങ്ങൾ അടുക്കുകയും ആര്യാടൻ ഷൗക്കത്തായിരിക്കും സ്ഥാനാർത്ഥി എന്നുള്ള ഒരു ഘട്ടത്തിലേക്ക് എത്തിയതോടെയാണ് ഇപ്പോൾ പരസ്യ പ്രതികരണവുമായി വി വി പ്രകാശിന്റെ കുടുംബം രംഗത്തെത്തിയിരിക്കുന്നത്. വി വി പ്രകാശിന്റെ മകൾ നന്ദന പ്രകാശാണ് ഇപ്പോൾ Facebook ഇലൂടെ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അച്ഛൻ്റെ ഓർമ്മകൾക്ക് മരണമില്ല, ജീവിച്ചു മരിച്ച അച്ഛനേക്കാൾ ശക്തിയുണ്ട്, മരിച്ചിട്ടും എൻ്റെ മനസ്സിൽ ജീവിക്കുന്ന അച്ഛന് ശരീരം വിട്ടുപിരിഞ്ഞെങ്കിലും അച്ഛൻ്റെ പച്ച പിടിച്ച ഓർമ്മകൾ ഓരോ നിലമ്പൂർകാരുടെയും മനസ്സിൽ എരിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതൊരിക്കലും കെടാത്ത തീയായി പടർന്നുകൊണ്ടിരിക്കും. ആ ഓർമ്മകൾ മാത്രം മതി എൻ്റെ അച്ഛന് മരണമില്ലെന്ന് തെളിയിക്കാൻ എന്നുള്ള ഒരു കുറിപ്പാണ് നന്ദന പ്രകാശ് ഇട്ടിരിക്കുന്നത്. പക്ഷേ ആ കുടുംബവുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളൊക്കെ തന്നെ പറയുന്നത് ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കുന്നതിലുള്ള കുടുംബത്തിന്റെ ഒരു വൈകാരികമായ പ്രതികരണമാണ് അത് എന്നുള്ളതാണ്. ആര്യാടൻ ഷൗക്കത്ത് അല്ലെങ്കിൽ നേരത്തെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വി വി പ്രകാശ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഘട്ടത്തിൽ, പി വി അൻവറിനെതിരെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഘട്ടത്തിൽ വലിയ തോതിൽ ആര്യാടൻ ഷൗക്കത്ത് സ്ഥാനാർത്ഥിയാക്കണമെന്നുള്ള ആവശ്യം ഉന്നയിച്ച് രംഗത്ത് വന്നിരുന്നു. ഏറ്റവും ഒടുവിൽ ആര്യാടൻ ഷൗക്കത്തിനെ താൽക്കാലികമായി ഡി സി സി പ്രസിഡന്റ് സ്ഥാനം നൽകിക്കൊണ്ടാണ് അന്ന് ഡി സി സി പ്രസിഡന്റായത് വി വി പ്രകാശ് അതിൽ നിന്ന് മാറ്റി നിലമ്പൂർ സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കുന്നത്. അതിൻ്റെ പേരിലൊക്കെ തന്നെ വലിയ തോതിൽ കുടുംബത്തിന് അതൃ അതൃപ്തി ഉണ്ടായിരുന്നു. വി വി പ്രകാശ് എൻ്റെ മരണത്തിലേക്ക് പിന്നീട് അദ്ദേഹം ആ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ തന്നെ മരണമടയുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഈ വി വി പ്രകാശ് വലിയ തോതിൽ സമ്മർദ്ദം നൽകിയതും ആര്യാടൻ ഷൗക്കത്തിന്റെ നീക്കമായിരുന്നു എന്നുള്ളൊരു ആരോപണം കുടുംബത്തിനുണ്ടായിരുന്നു. അത് പല നേതാക്കളോടും രഹസ്യമായെങ്കിലും കുടുംബം പങ്കുവെക്കുകയും ചെയ്തിരുന്നു. ഇതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ ആര്യാടൻ ഷൗക്കത്തിനെ നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയാക്കും, ഇല്ലെങ്കിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി ആര്യാടൻ ഷൗക്കത്ത് എത്തുമെന്നുള്ള പ്രഖ്യാപനത്തിലേക്ക് അത്തരം ഉറപ്പിലേക്ക് പോകുന്നൊരു സാഹചര്യത്തിൽ പരസ്യമായി തന്നെ എതിർപ്പ് അറിയിച്ചുകൊണ്ട് ആ വി വി പ്രകാശിന്റെ കുടുംബം രംഗത്തെത്തുന്നത്. അത് നേരത്തെ പലതവണ വി വി പ്രകാശ് സ്ഥാനാർത്ഥിയായി പരിഗണിച്ചിരുന്നെങ്കിലൊക്കെ പോലും ആര്യാടൻ മുഹമ്മദും ആര്യാടൻ ഷൗക്കത്തും തുടർച്ചയായി സ്ഥാനാർത്ഥികളാവുകയും വി വി പ്രകാശ് തുടർച്ചയായി തഴയപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഏറ്റവും ഒടുവിലാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നിലമ്പൂരിൽ വി വി പ്രകാശ് മത്സരിക്കാൻ അവസരം ലഭിക്കുന്നത്. പക്ഷേ അന്നും ആര്യാടൻ ഷൗക്കത്ത് സമാനമായ രീതിയിൽ എതിർപ്പുന്നയിക്കുകയും പിന്നീട് അദ്ദേഹത്തെ ഡി സി സി പ്രസിഡന്റാക്കി അവസരം നൽകിയതിനു ശേഷമാണ് അന്ന് ഡി സി സി പ്രസിഡന്റായിരുന്ന വി വി പ്രകാശിനെ നിലമ്പൂർ സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കുന്നത്.
ശരി
അതുകൊണ്ട് അന്നെല്ലാം തന്നെ ഉണ്ടായിരുന്ന ഒരു അതൃപ്തിയാണ് ഈ ഘട്ടത്തിൽ ഇപ്പോൾ കുടുംബം പങ്കുവെക്കുന്നത്. വൈകാരികമായ കുറിപ്പിലൂടെ ആര്യാടൻ ഷൗക്കത്തിനെതിരെയുള്ള ഇല്ലെങ്കിൽ ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കുന്നതിനെതിരെയുള്ള ഒരു പ്രതികരണമാണ് ഇപ്പോൾ കുടുംബം നടത്തിയിരിക്കുന്നത്.
ആര്യാടൻ ഷൗക്കത്താകുമോ യു ഡി എഫ് സ്ഥാനാർത്ഥി എന്നുള്ള ചർച്ചകൾ ചൂടുപിടിക്കുന്നതിനിടെയാണ് പി വി അൻവറിന് പിന്നാലെ വി വി പ്രകാശിന്റെ മകളുടെ Facebook പോസ്റ്റും പുറത്തുവരുന്നത്.
സ്മൃതി.
ഷൗക്കത്താണ് സ്ഥാനാർത്ഥിയെങ്കിൽ ആ കുടുംബത്തിന് അതൃപ്തിയുണ്ട് എന്ന സൂചനകളാണ് ആ Facebook പോസ്റ്റിൽ ഉള്ളത്.